ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചട്ടി അടുപ്പയിൽ വെച്ച് ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളേ. ഇനി നമുക്കിതിലേക്ക് പച്ചമാങ്ങായും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില, ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ഇതെല്ലാം കൂടെ നമുക്ക് ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇതേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തി ആക്കി വെച്ചിരിക്കുന്ന മത്തി ചേർത്ത് കൊടുക്കാം. മത്തിയും പച്ചമാങ്ങയും തേങ്ങായും കൂടെ അരച്ചിട്ട് നമ്മൾ പച്ചക്കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് മുളക് പൊടിയൊക്കെ നമ്മൾ വളരെ കുറച്ച് ചേർത്തേക്കുന്നത്. ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുത്തു. നമ്മളിനി ലേശം ഉലുവാപ്പൊടിയും കൂടെയാണ് ഇട്ട് കൊടുത്തത്. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് മാങ്ങയ്ക്കൊന്നും ക്ഷാമമൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മത്തിയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. ചെറിയ കുഞ്ഞു മത്തിയാണിപ്പം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. നല്ലൊരു തിള വന്നിട്ടുണ്ടേ. ഒരു തിളയ്ക്ക് തന്നെ മത്തി മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഞാനൊന്ന് കോരി കാണിച്ചു തരാം. ദേ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ദേ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം വെള്ളവും കൂടെ ചേർത്തിട്ട് ചട്ടിയൊന്ന് കറക്കി നമുക്ക് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവേ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കാം. പാകത്തിനുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണേ. ദേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ദേ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ദേ നമ്മുടെ മത്തിക്കറി തണുത്തപ്പോൾ ദേ നല്ല ഭംഗിയല്ലേ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണേ. Thank you.